മഹാലക്ഷ്മി പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി മേഘനാഥന്റെ ചിത്രം ഒരു പെൺകുട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മേഘനാഥൻ തന്നെയാണോ കണ്ണേട്ടന്റെ അമ്മാവന്റെ മോൻ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് മഹാലക്ഷ്മി ഇങ്ങനെ ചെയ്യുന്നത്. തന്നോട് അപമര്യാദയായി പെരുമാറിയ ആ ഒരാളും കണ്ണേട്ടന്റെ അമ്മാവന്റെ മകനും ആ ഒരാൾ തന്നെയാണെന്ന് നമ്മുടെ മഹാലക്ഷ്മി തിരിച്ചറിയുകയാണ്. അങ്ങനെ മഹാലക്ഷ്മി ഈ കാര്യങ്ങളെല്ലാം കണ്ണേട്ടനോട് പറയുന്ന രംഗങ്ങളും നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ സാഗറിനോട് മഹാലക്ഷ്മി എന്തൊക്കെയോ കടുത്ത നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കണ്ണനെയും കൂട്ടി നമ്മുടെ മഹാലക്ഷ്മി കണ്ണേട്ടന്റെ അമ്മാവന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അതായത് മേഘനാഥന്റെ വീട്ടിലോട്ട്. തന്നോട് അപമര്യാദയായി പെരുമാറിയ ആ ഒരാളും കണ്ണേട്ടന്റെ അമ്മാവന്റെ മകനായ മേഘനാഥനും ഒരാൾ തന്നെയാണെന്ന് നമ്മുടെ മഹാലക്ഷ്മി തിരിച്ചറിയുകയും അത് കണ്ണേട്ടനോട് പറയുന്ന രംഗങ്ങളുമായിരിക്കും ഇനിയുള്ള എപ്പിസോഡിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളെല്ലാം വളരെയധികം അടിപൊളിയായിരിക്കും. എന്തായിരിക്കും ഇനി മഹാലക്ഷ്മിയുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.